ഇതാണ് വിജയം. സമാനതകളില്ലാത്ത ഗംഭീര വിജയം. സമനിലയിലേക്ക് പോകുമെന്ന് തോന്നിപ്പിച്ച മത്സരം ഉജ്ജ്വല പ്രകടനത്തിലൂടെ സ്വന്തമാക്കി ഇന്ത്യ ചരിത്രം രചിച്ചു. ബംഗ്ലാ കടുവകളെ നിലംപരിശാക്കി 7 വിക്കറ്റ് വിജയവും പരമ്പര 2-0-നും ഇന്ത്യ സ്വന്തമാക്കി. അഞ്ചാം ദിവസം രണ്ടാം ഇന്നിംഗ്സിൽ 146 റൺസിന് ഓൾ ഔട്ടായ ബംഗ്ലാദേശ് ഇന്ത്യക്ക് മുമ്പിൽ 95 റൺസ് വിജയലക്ഷ്യമാണ് വെച്ചത്. എന്നാൽ 17.2 ഓവറിൽ വെറും 3 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് സ്കോർ മറികടന്ന് എന്നെന്നും ഓർമ്മിക്കത്തക്ക വിജയം സ്വന്തമാക്കി. രണ്ട് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടി ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച യശസ്വി ജയ്സ്വാളാണ് പ്ലെയർ ഓഫ് the match. പരമ്പരയിലുടനീളം മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച രവിചന്ദ്രൻ അശ്വിനാണ് പ്ലെയർ ഓഫ് the series. 26-ന് 2 എന്ന നിലയിൽ അഞ്ചാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ബംഗ്ലാദേശിന് മൂന്നാം ഓവറിൽ തന്നെ വിക്കറ്റ് നഷ്ടമായി. ആദ്യ ഇന്നിംഗ്സിലെ സെഞ്ചുറി വീരൻ മോമിനുൽ ഹക്കിനെ വെറും 2 റൺസിന് അശ്വിൻ മടക്കി അയച്ചു. തുടർന്ന് ഷാന്റോ ഷാദ്മാൻ സഖ്യം സ്കോർ 90 വരെ എത്തിച്ചെങ്കിലും 19 റൺസ് എടുത്ത ഷാന്റോയെ ജഡേജ തിരിച്ചയച്ചു. പിന്നീട് അതിവേഗം വിക്കറ്റുകൾ നഷ്ടമായ ബംഗ്ലാദേശ് 94-ന് 7 എന്ന ദയനീയ തകർച്ചയിലേക്ക് വീണു. മുഷ്ഫിക്കർ റഹീം ഒരറ്റത്തു നിന്ന് പൊരുതിയെങ്കിലും 146 റൺസിൽ ടീം ഓൾ ഔട്ടായി. 10 ഓവറിൽ 17 റൺസിന് 3 വിക്കറ്റെടുത്ത ബുംറ ഒരിക്കൽ കൂടി ബൗളിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 95 റൺസ് വിജയലക്ഷ്യമായി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് മൂന്നാം ഓവറിൽ തന്നെ ക്യാപ്റ്റൻ രോഹിത്തിനെ നഷ്ടമായി. 7 പന്തിൽ 8 റൺസ് മാത്രമാണ് ക്യാപ്റ്റൻ നേടിയത്. ഗില്ലും 6 റൺസ് മാത്രമെടുത്ത് മടങ്ങിയതോടെ ഇന്ത്യൻ കോട്ട വിറച്ചെങ്കിലും കോഹ്ലി ജയ്സ്വാൾ സഖ്യം അനായാസം ബാറ്റ് ചെയ്ത് ഇന്ത്യയെ വിജയത്തിലേക്ക് അടുപ്പിച്ചു. 43 പന്തിൽ 50 നേടിക്കൊണ്ട് ജയ്സ്വാൾ രണ്ട് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടി ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. അർദ്ധ സെഞ്ചുറിക്ക് പിന്നാലെ ജയ്സ്വാൾ വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. 45 പന്തിൽ 8 ഫോറും 1 സിക്സും ഉൾപ്പെടെ 51 റൺസായിരുന്നു നേടിയത്. ഒടുവിൽ 18-ാം ഓവർ രണ്ടാം പന്തിൽ ബൗണ്ടറി നേടിക്കൊണ്ട് പന്ത് ഇന്ത്യക്ക് അവിശ്വസനീയ വിജയം സമ്മാനിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ 31 പന്തിൽ 4 ഫോർ ഉൾപ്പെടെ 29 റൺസുമായി കോഹ്ലിയും 5 പന്തിൽ 1 ബൗണ്ടറി ഉൾപ്പെടെ 4 റൺസുമായി പന്തുമായിരുന്നു ക്രീസിൽ. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ നായക മികവിനുള്ള അംഗീകാരം കൂടിയായിരുന്നു ഈ ടെസ്റ്റിലെ വിജയം. ഈ പരമ്പര വിജയത്തോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് ഇന്ത്യ കൂടുതൽ അടുത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.